സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ക്രമക്കേട് തുടങ്ങുന്നത് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് സി എ ജിയുടെ റിപ്പോർട്ട്. ഒരു പഞ്ചായത്തിലെ അപേക്ഷകന് മറ്റൊരു പഞ്ചായത്തിൽ പെൻഷന് അനുമതി നൽകുന്നുവെന്ന് റിപ്പോർട്ടിൽ കണ്ടെത്തൽ. തദ്ദേശ സ്ഥാപന സെക്രട്ടറിയും വെരിഫൈയിങ് ഓഫീസറും ഉത്തരവാദികളാകുമെന്നും സി എ ജിയുടെ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ഷഫീദ് റാവുത്തർ ചേരുന്നു തിരുവനന്തപുരത്ത്. ഷഫീദ്, good morning. പറയൂ, എന്തായാലും ഇത് വളരെ നമ്മളെ നടുക്കിയിരിക്കുകയാണ്, ഒമ്പതിനായിരത്തിലധികം ആൾക്കാർ ഇങ്ങനെ ഈ പെൻഷൻ അടിച്ചു മാറ്റി എന്നുള്ളത്.
S K N, very good morning. S K N, സംസ്ഥാന സർക്കാർ തന്നെ വലിയ പ്രാധാന്യത്തിൽ കാണുന്ന ഒരു കാര്യമാണ് അനർഹർ ഈ ക്ഷേമ പെൻഷൻ, സർക്കാർ വകുപ്പിലടക്കമുള്ള അനർഹർ ഈ ക്ഷേമ പെൻഷൻ കൈക്കലാക്കി എന്നുള്ള സംഭവം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട സർക്കാർ തലത്തിൽ വലിയ നീക്കങ്ങൾ നടക്കുന്നതിനിടെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം വന്ന സി ആൻഡ് എ ജി റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങൾ അത് നമ്മൾ പുറത്തുവിടുന്നത്. അതിൽ ഇന്നലെ നമ്മൾ പുറത്തുവിട്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ആ ഈ കണക്കുകൾ ഇനിയും ഉയരും എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത് വരെ മുപ്പത്തിയൊൻപത് ദശാംശം രണ്ട് ഏഴ് കോടി രൂപ തട്ടിപ്പിലൂടെ കൈക്കലാക്കി എന്നുള്ളതാണ് സി ആൻഡ് എ ജി റിപ്പോർട്ടിൽ വ്യക്തമാക്കിയ കാര്യം. അതേസമയം ഇപ്പോൾ ഇന്ന് ഇന്നൊരു പക്ഷേ ഇന്നത്തെ ദിവസം ഏറ്റവും നിർണായകമാകുന്ന മറ്റൊരു വിവരം കൂടി ഇപ്പോൾ നമ്മൾ പുറത്തു പറയുന്നത്, അത് ഈ കൂടുതൽ തട്ടിപ്പുകളും തുടങ്ങുന്നത് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് എന്നുള്ളതാണ്. ഈ സി എ ജി റിപ്പോർട്ടിൽ ഇത് കൃത്യമായി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു പഞ്ചായത്തിലെ അപേക്ഷകന് മറ്റൊരു പഞ്ചായത്തിൽ പെൻഷന് അനുമതി നൽകുന്നു, അതായത് മസ്റ്ററിംഗ് നിയമം അടക്കമുള്ള കാര്യങ്ങൾ പൂർണ്ണമായും അട്ടിമറിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സി ആൻഡ് എ ജി റിപ്പോർട്ടിലെ കണ്ടെത്തൽ. പെൻഷന് വേണ്ടിയുള്ള അപേക്ഷകൾ അംഗീകരിക്കുന്നതിലും ക്രമക്കേടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപേക്ഷ നൽകുന്നതിന് മുൻപ് തന്നെ പെൻഷൻ അംഗീകരിച്ചതിന് തെളിവുണ്ട്. അതും ഗുരുതരമായ ഒരു സംഭവമാണ്. ഇത്തരത്തിൽ അപേക്ഷാ തീയതിക്ക് മുൻപ് പെൻഷൻ നൽകിയത് തൊള്ളായിരത്തി അൻപത്തി മൂന്ന് കേസുകളിൽ, ഏതാണ്ട് ആയിരത്തോളം കേസുകളിലാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇങ്ങനെ ക്രമക്കേടിൽ ആറ് ദശാംശം പത്ത് കോടി രൂപ സംസ്ഥാന സർക്കാരിന് നഷ്ടമായെന്നും ഈ നഷ്ടത്തിന് തദ്ദേശ സ്ഥാപന സെക്രട്ടറിയും വെരിഫൈയിങ് ഓഫീസറും ഉത്തരവാദികളാകുമെന്നും സി ആൻഡ് എ ജി ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏതായാലും ധനവകുപ്പ് തന്നെ സ്ഥിരീകരിച്ച ഈ പുതിയ സാഹചര്യത്തിൽ തദ്ദേശ വകുപ്പിലെ ചിലർക്കെതിരെ ഇന്ന് തന്നെ നടപടി ഉണ്ടാകും എന്നുള്ളൊരു വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്.
Okay
ഒരു പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അതുമായി ബന്ധപ്പെട്ട ഉത്തരവ് പുറത്തിറങ്ങും എന്നുള്ള വിവരം എൽ എസ് ടി ഡി തദ്ദേശ വകുപ്പിൽ നിന്ന് നമുക്കൊരു വിവരമായി അറിയാൻ കഴിയുന്നുണ്ട്. S K N.
okay thank you Shafeed Rawther.